എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. പെൻഷന്റെ കാര്യമാണ്. ഇനി പെൻഷൻ വിതരണം 3200 രൂപയാണ്. വിഷു, ഈസ്റ്റർ, റംസാനോടനുബന്ധിച്ച് 4800 രൂപ പെൻഷൻ വിതരണം ചെയ്യും എന്ന് പറഞ്ഞതിൽ 1600-ന്റെ വിതരണം ഇതിനകം നടന്നു കഴിഞ്ഞു. ഭൂരിഭാഗം ആളുകൾക്കും ആ ഒരു തുക ലഭിച്ചിട്ടുണ്ട്. ഇനി നടക്കാനുള്ളത് 3200 രൂപയാണ്. 62 ലക്ഷം ആളുകൾക്ക് ഈ ഒരു തുക ലഭിക്കും എന്നാണ് ധനമന്ത്രി KN ബാലഗോപാലും മുഖ്യമന്ത്രി Pinarayi Vijayan ഉം അറിയിച്ചിട്ടുള്ളത്. മസ്റ്ററിങ് ചെയ്ത എല്ലാ ആളുകൾക്കും ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഇതിനു കൂടി വേണ്ടിയിട്ടുള്ള തുക സമാഹരിക്കുന്നതിന് 4866 കോടി രൂപ കടമെടുക്കുകയാണ്. ആ കടമെടുക്കുന്നതിനുള്ള കടപ്പത്ര ലേലം നാളെ 26-ാം തീയതി ചൊവ്വാഴ്ച നടക്കുന്നതാണ്. ആ ഒരു തുക ലഭിച്ചു കഴിഞ്ഞാൽ തുക വിതരണം ഉടൻ ഉണ്ടാകും. ഏപ്രിൽ ആദ്യ ആഴ്ചയിൽ തന്നെ പെൻഷൻ വിതരണം ആരംഭിച്ച് വിഷുവിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നാണ് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കിയിട്ടുള്ളത്. മസ്റ്ററിങ് പൂർത്തീകരിക്കാത്തവർക്ക് ഈ മാസവും പെൻഷൻ ഉണ്ടാകുകയില്ല. അപ്പോൾ മസ്റ്ററിങ് പൂർത്തിയാകാത്തത് മൂലം ഒരുപാട് മാസത്തെ പെൻഷനാണ് പല ആളുകൾക്കും മുടങ്ങിയിട്ടുള്ളത്. സംസ്ഥാനത്ത് 5 ലക്ഷത്തോളം ആളുകളാണ് സമയബന്ധിതമായിട്ട് മസ്റ്ററിങ് പൂർത്തീകരിക്കാത്ത ആളുകളുള്ളത്. അങ്ങനെയുള്ള ആളുകളോട് വീണ്ടും പറയുകയാണ്, ഏപ്രിൽ 1 മുതൽ 20-ാം തീയതി വരെ വീണ്ടും മസ്റ്ററിങ് ഉണ്ടാകും. ആ ഒരു സമയത്ത് ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കുക. മുമ്പ് മസ്റ്ററിങ് ചെയ്തിട്ടുള്ള ആളുകൾ, അതായത് 2023 ഏപ്രിലിന് ശേഷം മസ്റ്ററിങ് ചെയ്തിട്ടുള്ള ആളുകൾ ഇപ്പോൾ വീണ്ടും മസ്റ്ററിങ് ചെയ്യേണ്ടതില്ല. അത് അന്നൊന്നും ചെയ്യാത്ത ആളുകൾക്ക്, പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യേണ്ടത് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണത്തിന്റെ കാര്യം. രണ്ട് രീതിയിൽ തന്നെയായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. സഹകരണ സംഘങ്ങളിലേക്കും ബാങ്ക് അക്കൗണ്ടിലേക്കും തുക എത്തുമ്പോൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് 3200 രൂപ ഒരുമിച്ചല്ല കയറുക, രണ്ട് ഗഡുക്കളായിട്ട് 1600-ന്റെ രണ്ട് ഗഡുക്കളായിട്ട് മണിക്കൂറുകളുടെ വ്യത്യാസത്തിലോ അല്ലെങ്കിൽ മിനിറ്റുകളുടെ വ്യത്യാസത്തിലോ അല്ലെങ്കിൽ ദിവസത്തിന്റെ വ്യത്യാസത്തിലോ ആയിരിക്കും ആ 3200 ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. കൈകളിൽ വിതരണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇൻസെന്റീവായിട്ട് ഒരു മാസത്തെ തുക മാത്രമാണ് വിതരണക്കാരന് നൽകുക. ആ ഒരു സാഹചര്യത്തിൽ 3200 വിതരണം ചെയ്യുമ്പോൾ ചില പ്രദേശങ്ങളിൽ, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ചില വിതരണക്കാർ വിതരണ ചെലവിലേക്ക് എന്ന് പറഞ്ഞ് 100ഉം 200ഒക്കെ വാങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് മുമ്പൊക്കെ. അത് ധനവകുപ്പ് തന്നെ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ ആ ഒരു തുക നിങ്ങൾ നൽകരുത്, ആ വിവരം പഞ്ചായത്തിൽ അറിയിക്കണം എന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് മദ്രസ അധ്യാപകർക്കുള്ള ക്ഷേമ പെൻഷൻ 1500-ൽ നിന്നും 1600 രൂപയായിട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ധാരണയായിട്ടുണ്ട്. സാധാരണ ക്ഷേമ പെൻഷൻ 1600 ലഭിക്കുമ്പോൾ മദ്രസ അധ്യാപകർക്കുള്ള ക്ഷേമ പെൻഷൻ 1500 ആയിരുന്നു ലഭിച്ചിരുന്നത്. കുറഞ്ഞ പെൻഷൻ 1500 ആയിരുന്നു ലഭിച്ചിരുന്നത്. അത് ഏകീകരിക്കണം എന്നുള്ള ആവശ്യം മുമ്പ് തന്നെ ഉള്ളതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അത് 1600-ലേക്ക് ഏകീകരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. തുടർ ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട തീരുമാനം ഉണ്ടാകും.
മദ്രസ അധ്യാപക ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ട് കുറഞ്ഞത് 5 വർഷമെങ്കിലും അംശാദായം അടച്ചിട്ടുള്ള ആളുകൾക്കാണ് ക്ഷേമ പെൻഷന് അർഹതയുള്ളത്. അതിൽ കൂടുതൽ വർഷം അംശാദായം അടച്ചിട്ടുള്ള ആളുകൾക്ക് ആനുപാതികമായിട്ട് കൂടിയ തുക പെൻഷൻ ലഭിക്കുന്നതുമാണ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.